നാടക ദൃശ്യ കലകളിൽ കഥാപാത്രങ്ങളെ പ്രേക്ഷകർക്ക് മുന്നിൽ നടൻ അവതരിപ്പിക്കുന്ന സങ്കേതമാണ് അഭിനയം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ജീവിതാവസ്ഥകൾ, ഭാവങ്ങൾ, സംഭവങ്ങൾ എന്നിവയുടെ പ്രതീതി, അംഗചലനങ്ങൾ, ശബ്ദം എന്നിവയിലൂടെ കാഴ്ചക്കാരിൽ ജനിപ്പിക്കുന്ന കലയാണ് അഭിനയം. അഭിനയം അഭിനേതാവിൻ്റെ കലയാണ്. ആ കല അതിസമർത്ഥമായി അവതരിപ്പിക്കുന്നവനാണ് ഒരു നല്ല നടൻ. മലയാളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ വളരെ കുറച്ചു പേരെ മാത്രമേ ഒരു നല്ല നടൻ എന്ന് നമുക്ക് വിളിക്കാനാവൂ. അങ്ങനെ ഒരു നല്ല നടനാണ് dileep. ഏത് വേഷം കൊടുത്താലും അനായാസം കൈകാര്യം ചെയ്യാൻ അയാൾക്ക് കഴിയും. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി മലയാളി പ്രേക്ഷകർ അത് അനുഭവിച്ചറിഞ്ഞവരാണ്. ഏത് സംവിധായകനും എങ്ങനെ വേണമെങ്കിലും ആ നടനെ തനിക്ക് വേണ്ട രീതിയിൽ പരുവപ്പെടുത്തിയെടുക്കാം. അനായാസം കഥാപാത്രമായി മാറാനുള്ള ശേഷി, പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിക്കാനുള്ള അസാധ്യ കഴിവ്, ഞൊടിയിടയിൽ കണ്ണീരിലാഴ്ത്താൻ കഴിയുന്ന അതുല്യ പ്രതിഭ എന്നിങ്ങനെ ആ നടൻ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ചിട്ട് നാളൊത്തിരിയായി. TV ചന്ദ്രൻ സംവിധാനം ചെയ്ത ചിത്രമാണ് കഥാവശേഷൻ. കഥാവശേഷനിലെ ഗോപിനാഥ മേനോൻ എന്ന കഥാപാത്രത്തെ അതിസൂക്ഷ്മമായി dileep അവതരിപ്പിച്ചിരിക്കുന്നു. വളരെ പക്വതയാർന്ന അഭിനയം dileep കാഴ്ചവെച്ചിരിക്കുന്നു. ആത്മാവ് നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിൽ ആത്മാവ് നഷ്ടപ്പെടാതെ ഒരാൾക്ക് ജീവിക്കാൻ കഴിയുമോ? ഇല്ല എന്നാണ് കഥാവശേഷൻ സമർത്ഥിക്കുന്നത്. ദയയില്ലാത്ത സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്നതിൻ്റെ നാണക്കേട് കൊണ്ടാണ് ഗോപിനാഥ മേനോൻ ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യയ്ക്ക് മുൻപുള്ള ആ മനുഷ്യൻ്റെ മാനസിക വ്യഥകൾ dileep പ്രേക്ഷകരിലേക്ക് പകർന്നു കൊടുത്തിരിക്കുന്നത് അതിസമർത്ഥമായിട്ടാണ്. കഥാവശേഷൻ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഗോപിനാഥ മേനോനെ നമുക്ക് മറക്കാൻ കഴിയില്ല. മുരളി ഗോപിയുടെ തിരക്കഥയിൽ രതീഷ് അമ്പാട്ട് സംവിധാനം ചെയ്ത ചിത്രമാണ് കമ്മാര സംഭവം. കമ്മാര സംഭവത്തിലെ കമ്മാരൻ നമ്പ്യാരായി വേഷമിട്ടിരിക്കുന്നത് ദിലീപാണ്. ചരിത്രം ആര്, ആരാൽ, എങ്ങനെ എഴുതപ്പെട്ടു എന്ന ആശയം ഓരോ പ്രേക്ഷകരെയും ചിന്തിപ്പിക്കുന്ന തരത്തിലായിരുന്നു മുരളി ഗോപിയുടെ തിരക്കഥ. സാധുവായ ഒരു പാവം വൈദ്യനാണ് കമ്മാരൻ എന്ന് തോന്നിക്കുന്ന തരത്തിൽ dileep അതിവിദഗ്ധമായി കഥയുടെ ആരംഭത്തിൽ നിലകൊള്ളുകയും അവസരം വന്നപ്പോൾ തൻ്റെ തനി സ്വഭാവം പുറത്തെടുക്കുകയും ചെയ്തു. ആ ഭാവമാറ്റം ദിലീപിൻ്റെ മുഖത്ത് നിമിഷങ്ങൾ കൊണ്ട് സംഭവിച്ചതാണ്. അതിനു പുറകിൽ dileep എന്ന നടൻ്റെ അഭിനയ മികവ് അത്രയും പുലർന്നിരിക്കുന്നു.
കമ്മാരൻ വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി എന്തും ചെയ്യുന്ന ഒരു തന്ത്രശാലിയായ വൈദ്യനായിരുന്നു. ഒറ്റൻമലയിൽ പിറന്ന നമ്പ്യാർ പിന്നെ ഒറ്റനല്ലാതെ മറ്റെന്താവാനാടാ എന്ന് സിനിമയുടെ അവസാനം പറയുന്ന ആ ഡയലോഗ് പ്രേക്ഷകർ അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. കമ്മാരനായി ദിലീപ് അക്ഷരാർത്ഥത്തിൽ ജീവിക്കുകയായിരുന്നു. കൂടെ നിന്ന് ചതിക്കുന്ന കമ്മാരൻ വ്യത്യസ്തനായ വില്ലനായിരുന്നു. മലയാളി അതുവരെ കാണാത്ത തരം വില്ലൻ. ഉടൽ സിനിമയുടെ സംവിധായകനായ രതീഷ് രഘുനന്ദന്റെ പുതിയ ചിത്രത്തിൽ ദിലീപ് നായകനാവുന്നു. 1986 ഒക്ടോബർ 21-ന് ഇടുക്കി ജില്ലയിലെ കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന thankamani എന്ന ഗ്രാമത്തിൽ ഒരു ബസ് സർവീസുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങളെ തുടർന്ന് പോലീസ് ലാത്തിച്ചാർജും വെടിവയ്പ്പുമുണ്ടായി. വെടിവയ്പ്പിൽ കോഴിമല അവറാച്ചൻ എന്നയാൾ തൽക്ഷണം മരണമടഞ്ഞു. ഉടുമ്പയ്ക്കൽ മാത്യു എന്നയാൾക്ക് ഇരു കാലുകളും നഷ്ടപ്പെട്ടു. അന്ന് രാത്രിയിൽ പോലീസ് സംഘമായി ഗ്രാമത്തിലെത്തി നിരവധി സ്ത്രീകളെ മാനഭംഗപ്പെടുത്തി എന്ന ആരോപണമുണ്ടായി. ഈ സംഭവം സിനിമയാകാൻ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ദിലീപിന്റെ മറ്റൊരു അസാധ്യ പ്രകടനം ഈ ചിത്രത്തിൽ ഉണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ. മലയാള സിനിമയിൽ ദിലീപ് എന്ന സ്റ്റാറിനുമപ്പുറം ദിലീപ് എന്ന നടൻ പുതിയ വഴികൾ വെട്ടുകയാണ് എന്നതിന്റെ സൂചനയാണ് thankamani സംഭവത്തിൽ ദിലീപ് നായകനാവുന്നത്. ഇനിയും ഏറെ ദൂരം ആ നടന് സഞ്ചരിക്കാനുണ്ട്. പുതിയ വഴികൾ വെട്ടി ആ നടൻ നമ്മെ വീണ്ടും അത്ഭുതപ്പെടുത്തും.